മാസ് ക്ലാസ്, നല്ല സിനിമ, നല്ല പടം, നല്ല പടം, നല്ല ക്ലാസ്, നല്ല ഫിലിം.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
നിങ്ങളൊരു ഡ്രാമ കാണാൻ പോകണം, ഒരു തിയേറ്റർ കാണാൻ പോകാന്ന രീതിയിൽ പോയി കാണണം. ആ, ഇടയ്ക്ക് നിങ്ങൾക്ക് ഒരു മടുപ്പ് വരുന്ന രീതിയിൽ തോന്നുമായിരിക്കാം, പക്ഷേ കംപ്ലീറ്റ്ലി നിങ്ങൾ ആ സിനിമയിലേക്ക് നിങ്ങൾ കംപ്ലീറ്റ്ലി ഇൻവോൾവ് ആവണം. നിങ്ങൾ എന്താണോ വരുന്നത് അത് കംപ്ലീറ്റ്ലി ഏറ്റെടുക്കാനുള്ള ഒരു മനസ്സോട് കൂടിയാണ് നിങ്ങൾ എല്ലാവരും ഈ സിനിമ കാണാൻ നിൽക്കാൻ. ബ്യൂട്ടിഫുൾ സിനിമയാണ്. ഇറങ്ങുന്ന സമയത്ത് you will have goosebumps, guaranteed ആണ്. ഓക്കെ, ഏ കുലുങ്ങിയില്ലേ? കിട്ടില്ല സിനിമ. ബ്യൂട്ടിഫുൾ. ലൈക്ക് അത് പറഞ്ഞ നിങ്ങളിപ്പോൾ ഇത് കാണുന്ന ആൾക്കാർക്ക് ഒരു ഇത് കാര്യം.
ഫസ്റ്റ് ഹാഫ് കുറച്ച് ഡിസ്കണക്റ്റഡ് ആയിട്ട് തോന്നി. അത് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് ഒരു ഹാഫ് എത്തിയപ്പോൾ മൂവി തീർന്നു വിചാരിച്ചു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ, entire story made sense. Last ആയപ്പോഴാണ് ഓക്കെ it's good എന്നുള്ളൊരു ഫീലിംഗ് വന്നത്.
കുഴപ്പമില്ലായിരുന്നു, തരക്കേടില്ലായിരുന്നു. ആ അതായത് കഥ കുഴപ്പമില്ല. ക്ലൈമാക്സ് കുറച്ചൊരു എൽ ജെ പി സ്റ്റൈലിൽ എടുത്തത്, പക്ഷെ കുഴപ്പമില്ലായിരുന്നു, കണ്ടിരിക്കാം.
പടം നല്ല പടമാണ്, നല്ല രസമാണ്. പക്ഷേ നമ്മൾ ഒരു എൽ ജെ പി പടത്തിന്റെ ഒരു എക്സ്പെക്ടേഷൻ വെച്ച് ചെയ്താൽ കണ്ടാൽ മതി. ടോപ്പ് നോച്ച് മേക്കിങ്, ഒന്നും പറയാനില്ല. സെക്കൻഡ് ഹാഫിൽ ഒരു ഫൈറ്റൊക്കെ ഉണ്ട്, ഒരു ഒരു ഡിസ്കോ രവീന്ദ്രന്റെ ഏജിനുള്ള ഒരു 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 ബീജിയം ഒക്കെ വെച്ച്, അതൊക്കെ ഒരു രക്ഷയില്ല. Overall it's a good movie. തിയേറ്ററിൽ തന്നെ വന്ന് കാണണം, എന്നാലേ നമുക്ക് അതിന്റെ ഒരു ഫീല് കിട്ടത്തുള്ളൂ. രാജസ്ഥാനിലൊക്കെ പോയവർക്കാണെങ്കിൽ ആ ഒരു ഫീല് കിട്ടും. Yeah, overall it's a good movie, theatre watch മൂവിയാണ്.
എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് ടൈം എടുക്കും റിഫ്ലക്റ്റ് ചെയ്യാൻ. കാരണം കൺവെൻഷണൽ സാധനമല്ല. ഓഫ് കോഴ്സ് എൽ ജെ പിയുടെ ഒരു ഇതായതുകൊണ്ട് എപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾ സാധാരണ ഇപ്പോൾ ലാലേട്ടനെ മാസ് എന്ന് പ്രതീക്ഷിച്ച് പോകരുത്, അങ്ങനത്തെ സംഭവം അല്ല ഇത്. ഇതൊരു പ്യുവർ തിയേറ്ററിക്കൽ ഒരു ഒരു സ്റ്റോറി ടെല്ലിങ് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാനുള്ള ഒരു ജേണിയാണ്, അത്രേ ഉള്ളൂ. അങ്ങനെ കരുതിയാൽ മതി.
കഥ ഹൈലൈറ്റ് അല്ലേ?
കഥ
കഥ ഹൈലൈറ്റ് അല്ലേ?
കഥ ഹൈലൈറ്റ് അല്ലേ എന്ന് പറഞ്ഞാൽ കഥ ഒരു ഒരു ഇപ്പം അവർ പഴയ നാടൻ പാട്ടൊക്കെ കേൾക്കുന്ന പോലത്തെ ഒരു ആ ഒരു മൂഡാണ്, മനസ്സിലായോ? ഒരു ഫോക്ലോറാണ്. നമ്മൾ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ കഥ എന്ന് പറഞ്ഞൊരു ജേണിയാണ്, ആ ക്യാരക്ടറിന്റെ ഒരു ജേണിയാണ് ത്രൂ ഔട്ട്. അതാണ് പടത്തിന്റെ ഒരു ഇത്. ത്രൂ ഔട്ട് എന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് ആ ഒരു ഇപ്പോൾ പറയാം ആ ഒരു ഫിക്ഷണലാണ് സംഭവം. ഫോക്ലോർ എന്ന് പറയുമ്പോൾ ആ ഒരു രീതിയിൽ എടുത്താൽ മതി. നാടൻ പാട്ട്
ലാലേട്ടൻ കഥാപാത്രത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തേക്കുന്നത്?
നന്നായിട്ട് തന്നെ, വളരെ നന്നായിട്ടാണ് അത്. അത് എന്താ പറയുക, പുള്ളി ആ, ചില ന്യൂആൻസസ് ഉണ്ട്, ഭയങ്കര സട്ടിലായിട്ട് തന്നെ പുള്ളി ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ മരക്കാറിലൊക്കെ ചെയ്ത പോലെ എക്സാ അധികം എക്സാജറേറ്റഡ് ഒന്നും അല്ല. പുള്ളി പുള്ളിയുടെ പരിപാടി ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. mohanlal ഇന് ടെക്നിക്കലി അടിപൊളിയാണ്.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്?
ചെ- കുറച്ച് ഭാഗങ്ങൾ ചില സ്ഥലത്തൊക്കെ കുറച്ച് വശപശ തോന്നിന്ന് പറയാം. ഈ ഈ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ അതിൽ അഭിനയിച്ച കുറച്ച് ആർട്ടിസ്റ്റുകളുടെ ഡബ്ബിംഗ് ഒന്നും അങ്ങനെ ലിപ്പായിട്ട് സിങ്ക് ആവുന്നില്ല, അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട് അങ്ങനെ. പക്ഷേ എന്നാലും വിഷ്വൽസൊക്കെ അടിപൊളിയാണ്. മധു നീലകണ്ഠൻ അടിപൊളിയായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. സോ അതിനൊരു കുറവ് പറയാൻ.
Okay, thank you.